ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. അയ്യോ ദേ മുറ്റത്തൊരു മൈന. ഇനിയിപ്പോൾ തല്ല് കിട്ടുമോ എന്തോ. കുട്ടിക്കാലത്ത് ഇതുപോലെ ഒറ്റമൈനയെ കാണുമ്പോൾ കൂട്ടുകാരിയെ വിളിച്ച് കാണിക്കും, എടി അതാ ഒറ്റമൈന. അതേ സ്പോട്ടിൽ അവളുടെ കയ്യിൽ നിന്ന് ഒരടി കിട്ടും. നീ കണ്ടത് കണ്ടു, എന്നെ എന്തിനാ കാണിച്ചേ? അപ്പം മനസ്സിലായി ഒറ്റമൈനയെ കണ്ടാൽ തല്ല് കിട്ടുമെന്ന്. ഒറ്റമൈനയെ നോക്കി നിന്ന് ക്ലാസ്സിലെത്താൻ വൈകിയതിന് ടീച്ചറുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിയവരുടെ കഥ വേറെയും. ഇത്രയൊക്കെ പ്രായമായിട്ടും ഒറ്റമൈനയെ കാണുമ്പോൾ ഒരാശങ്കയാണ്. കുട്ടിക്കാലത്ത് ആരൊക്കെയോ പറഞ്ഞു വരുത്തിയ കുറേ കാര്യങ്ങൾ പുതിയ തലമുറയ്ക്കും പകർന്നു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളും ഒറ്റമൈനയെ കണ്ടാൽ ഓടി വരും, അമ്മേ ഞാൻ ഒറ്റമൈനയെ കണ്ടു, ഒരടിതാ, അല്ലെങ്കിൽ സ്കൂളിൽ പോയാൽ അടി കിട്ടും. അങ്ങനെ ഉള്ളം കയ്യിൽ അടി എരന്ന് മേടിച്ചിട്ട് ഓടും. പാവം ഒറ്റമൈന, അവൾക്ക് കിട്ടിയ ഈ അപഖ്യാതി എന്നു മാറുമോ എന്തോ. ഈ ഒറ്റമൈനയുടെ വീഡിയോ കണ്ട് തല്ല് കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഭാഷയിൽ കമൻ്റ് ഇടണേ. ഇത് കണ്ട് എന്നെ ആരെങ്കിലും പഞ്ഞിക്കിട്ടാൽ ആ വീഡിയോ ആയി ഞാൻ ഉടനെ വരാം. ഇല്ലെങ്കിൽ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.